പള്ളി പുനർനിർമ്മിക്കാൻ കമ്മിറ്റി അംഗങ്ങൾ നട്ട ആയിരം നേന്ത്രവാഴകൾക്ക് നൂറ് മേനി വിളവ്. ചെങ്ങാലൂർ പരിശുദ്ധ കർമ്മലമാതാ പള്ളിയിലെ പുനർനിർമ്മാണത്തിന് ധനം ശേഖരിക്കാനാണ് പള്ളി പുനർനിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ ഒത്തൊരുമിച്ച് കൃഷിയിലേക്കിറങ്ങിയത്. ചെങ്ങാലൂർ സൂര്യഗ്രാമത്തിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് പാട്ടത്തിനെടുത്താണ് കൃഷി ഒരുക്കിയത്. തരിശായി കിടന്ന ഭൂമി വാഴക്കൃഷിക്കായി പാകമാക്കിയെടുക്കുവാൻ വലിയൊരു ശ്രമം തന്നെ വന്നു. ഭൂമി ഒരുക്കം മുതൽ വിളവെടുപ്പ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും പള്ളി പുനർനിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ ഒന്നിച്ചു നിന്നാണ് കൃഷി നടത്തിയത്. ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചത്. ജലലഭ്യത ഒരുക്കുന്നതിലും വളമിടിയിലും ഒക്കെ ഏറെ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. പത്തു മാസത്തെ പരിശ്രമം വിജയം കണ്ടതിന്റെ ആഹ്ലാദവും കമ്മിറ്റി അംഗങ്ങൾ പങ്കുവച്ചു. ആയിരം നേന്ത്രവാഴ കൃഷിയുടെ വിളവെടുപ്പുത്സവം ഇടവക വികാരി ഫാദർ ജിജോ മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ഫാദർ പ്രകാശ് പുത്തൂർ, നടത്തുകൈകാരൻ പ്രിന്റോ പനംകുളത്തുകാരൻ, ജിബി തളിയപ്പറമ്പിൽ, ജോൺസൺ ചക്ലാത്തി, ജെയ്സൺ കുരിശ്ശേരി, കൃഷി കൺവീനർ വർഗീസ് പൊന്തോക്കൻ, ജോയിന്റ് കൺവീനർ ആന്റു ആറ്റുപുറം, പോളി വിരുത്താക്കപ്പറമ്പിൽ എന്നിവർ സന്നിഹിതരായി.